ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് ദിവസമായിട്ട് ഈ ഒരു വീക്കിൽ നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ റിപ്പബ്ലിക് ഡേ സെയിൽ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പബ്ലിക് ഡേ സെയിൽ നമ്മൾ വാങ്ങിക്കാൻ പ്ലാൻ ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ്, വ്ളോഗേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആളുകൾ പുതിയ പുതിയ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. ഈ ഒരു പ്രൊഡക്റ്റിന് ഇങ്ങനത്തെ ഓഫർ ഉണ്ട്, ഈ പ്രൊഡക്റ്റ് അടിപൊളിയാണ്, നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. അത്തരത്തിലുള്ള എന്താ പറയുക, യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ വ്ളോഗേഴ്സിൻ്റെ റിവ്യൂസ് കണ്ടുകൊണ്ട് മാത്രം വീഡിയോസ് അല്ലെങ്കിൽ പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സാധാരണക്കാരായ ആളുകളോടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അക്കൂട്ടത്തിൽ പറയുന്ന പ്രൊഡക്ട്സ്, അതിൽ പതിനായിരക്കണക്കിന് രൂപയുടെ മൊബൈൽ ഫോൺസ് ഉണ്ടാവും, ലാപ്ടോപ്സ് ഉണ്ടാവും, അങ്ങനെ ഒരുവിധം എല്ലാവരും നല്ല നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളെക്കുറിച്ചാണ് വീഡിയോസ് ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു ഭാഗം ഇത്ര പേഴ്സൻറ്റേജ്, ഓരോ പ്രൊഡക്റ്റിനും ഇത്ര പേഴ്സൻറ്റേജ് കമ്മീഷനായിട്ട് നമുക്ക് എന്താ പറയുക, ആ ഒരു എന്താ വീഡിയോ റെക്കമെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, ആ ഒരു പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്ന യൂട്യൂബർക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ അവർ നല്ല വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. അപ്പം ഞാൻ പറഞ്ഞു വന്നതൊന്നും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും, കമ്മീഷനുണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. അതായത് അവരിനെ വിശ്വസിക്കരുതെന്നോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ എന്താ പറയുക, അവർ പറയുന്ന പ്രൊഡക്റ്റുകൾ വാങ്ങുക അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇത്രേ പറഞ്ഞു വരുന്നുള്ളൂ. ശരിക്കും അവരാ പറയുന്ന ആ ഒരു സാധനം അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ ആലോചിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ശരിക്കും ആവശ്യമുണ്ടോ എന്നതിനെക്കുറിച്ചൊരു റീതിങ്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മിക്കപ്പോഴും അത്തരത്തിൽ ഒരു എന്താ വ്ളോഗർ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ വന്നിട്ട് പറഞ്ഞ് ഇങ്ങനത്തെ ഈ ഒരു മൊബൈൽ ഇപ്പോൾ ഭയങ്കര ഡിസ്കൗണ്ട് റേറ്റിലാണുള്ളത്, അല്ലെങ്കിൽ അത് ഇത്ര ഈ ഒരു ഐഫോൺ ഇത്ര ഇതിനേക്കാൾ വില കുറഞ്ഞ സമയത്ത് നമുക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെ പറയും. അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയായിരിക്കും, അവർ പറയുന്നതെല്ലാം കറക്റ്റായിരിക്കും, വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ലാഭമായിരിക്കും. പക്ഷേ അതേ സമയത്ത് ഇത് കേൾക്കുന്നൊരു സാധാരണക്കാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് ആ ഒരു പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ ശരിക്കും ആവശ്യമുണ്ടോ എന്ന് രണ്ടോ മൂന്നോ തവണ ആലോചിക്കുക. അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലൊരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന അല്ലെങ്കിൽ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു മൊബൈൽ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. അപ്പോഴേ ആ ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മളിലേക്ക് ഇങ്ങനത്തെ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ നമ്മൾ പറയാം, എന്ത് ഇതൊന്നും കൂടെ അടിപൊളിയാക്കിയിട്ട് കുറച്ചും കൂടെ പൈസ ഇറക്കിയിട്ട് കുറച്ചും കൂടെ ബെറ്ററായ ഫോൺ വാങ്ങിച്ചാലോ, എന്തായാലും ഓഫർ ഉണ്ടല്ലോ. ഓഫർ ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനം നമ്മൾ വാങ്ങിക്കണമെന്നില്ല. നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് നമ്മൾ അപ്പോഴും അവിടെ വാങ്ങിക്കേണ്ടതായിട്ടുള്ളൂ എന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇവരുടെ ഞാനും മുന്നേ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും ഓഫർ ഉണ്ടല്ലോ എന്നാൽ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു ചിന്താഗതി മാറാൻ തുടങ്ങി. ഞാൻ തന്നെ അല്ല, ശരിക്കും ഇപ്പോൾ ഓഫർ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ സാധനം വാങ്ങേണ്ട കാര്യമില്ലല്ലോ, എനിക്കത് ശരിക്കും ആവശ്യമുണ്ടോ? അപ്പോൾ ഇത്തരത്തിലൊരു മൊബൈലായിക്കോട്ടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ നമുക്ക് ആവശ്യമില്ലാഞ്ഞിട്ട് പോലും, അതായത് അത്യാവശ്യമില്ലാഞ്ഞിട്ട് പോലും നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് ആ ഒരു പൈസ ഒരു പോക്ക് തന്നെയാണ്. ആ ഒരു പൈസ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ വരും. നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വസ്തുവാണോ നിങ്ങൾ തീർച്ചയായിട്ടും അത് വാങ്ങിക്കുക. അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കുക. നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു യൂട്യൂബർ ആര് എവിടെ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ കസ്റ്റമർ റിവ്യൂ എന്ത് വേണമെങ്കിലും നോക്കിയിട്ട് നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാം. അതിനൊരു കുഴപ്പമില്ല. അത് ഇത്തരത്തിൽ സെയിലുള്ള സമയത്ത് തന്നെയാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അതേസമയം തന്നെ നമുക്കതിനാവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മളതൊരു സെയിലുണ്ട് അല്ലെങ്കിൽ ഓഫർ ഉണ്ട് എന്നൊരൊറ്റ കാരണം വെച്ചിട്ട് നമ്മളത് വാങ്ങിക്കേണ്ടതിന് ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ആവശ്യമില്ല എന്നല്ല, നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും കൂടെ റീതിങ്ക് ചെയ്ത് നോക്കുക. എനിക്കത് ആക്ച്വലി വേണോ, അതെനിക്കൊരു നെസസറി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ എന്ന് ചിന്തിച്ചതിന് ശേഷം നമ്മൾ എപ്പോഴും ആ ഒരു സംഭവം വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്രാവശ്യം ഇങ്ങനെ ഓഫർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ വാങ്ങിക്കാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 നെക്ക് ബാൻഡ് എനിക്ക് വാങ്ങിക്കണമായിരുന്നു വീട്ടിലേക്ക്, അമ്മമാർക്കും അച്ഛനൊക്കെ ആയിട്ട് കുറച്ച് നെക്ക് ബാൻഡ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് 2-3 ഡിഫറെൻറ്റ് ബ്രാൻഡിലാണ് ഞാൻ വാങ്ങിച്ചത്. നമുക്കൊരു ട്രൈ കൂടെ ആവാൻ. ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാട്ടോ, ഇതൊരു 2 വർഷത്തിന് 2-3 വർഷത്തോളം ബോട്ടിൻ്റെയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചു. ഇത് കുറേശ്ശെയൊക്കെ ഇത് ഡാമേജ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പൊട്ടലുകളും ചില സമയത്ത് ഇത് സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കാൻ കറക്റ്റായിട്ട് കേൾക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇത് ഞാൻ മാറ്റാൻ ഉദ്ദേശിച്ചില്ല. ഇത് കുറച്ചു കാലം കൂടെ പോട്ടെ. അപ്പോൾ അത്യാവശ്യം ഉള്ള ആളുകൾക്ക് ആണ് ഞാൻ ആ ഒരു എന്താ പറയുക നെക്ക് ബാൻഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഒരു സംഭവം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്കൊരു ആവശ്യമാണ് അല്ലെങ്കിൽ ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നമുക്കൊന്ന് റീതിങ്ക് ചെയ്തൊക്കെ ശരിക്കും ഇത് വേണമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാന്ന് ഞാനത് നാലെണ്ണം ഞാൻ ആദ്യം ഞാനത് കാർട്ടിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ വെച്ച് വേണ്ട, എനിക്കിപ്പോൾ ഇതുകൊണ്ട് കുറച്ച് കാലം കൂടെ ഓർഡർ ചെയ്യുന്ന വെച്ച് ഞാനത് ഒരെണ്ണം കുറച്ചിട്ട് ഞാനത് 3 തന്നെ ആക്കി. അപ്പോൾ അത്തരത്തിൽ എപ്പോഴും നമ്മളൊരു സാധനം ഓർഡർ ചെയ്യും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സെയിലിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര നമ്മൾ ടെംപ്റ്റഡ് ആവും, ഇത് വാങ്ങിക്കാൻ വാങ്ങിക്കാൻ എന്നൊരു ചിന്ത നമുക്ക് മനസ്സിലായില്ല. പക്ഷേ അതേസമയം നമ്മളതൊന്ന് കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്കതൊരു ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. ഒന്ന് റീതിങ്ക് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചേട്ടാ.